മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ ജനത പ്രതീക്ഷയോടുകൂടി കാണുന്ന ജുഡീഷ്യറിയെ പോലും RSS തങ്ങളുടെ വരുതിയിൽ വരുത്തുന്ന ഏറ്റവും മോശപ്പെട്ട കാഴ്ചകളും വാർത്തകളുമാണ് ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ നന്നമ്പ്രയിൽ എന്റെ ശബ്ദം കേൾക്കുന്ന, വെള്ളിയാമ്പുറത്തിന്റെ മണ്ണിൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് പണ്ട് മഅ്ദനി വിളിച്ചു കൂവിയതുപോലെ RSSനെ പരിചയപ്പെടുത്തണ്ട. പണ്ട് അബ്ദുൽ നാസർ മഅ്ദനി തന്റെ തൂലിക തുമ്പ് കൊണ്ട് വരച്ചു വെച്ചതുപോലെ RSS എന്താണെന്ന് പറഞ്ഞു തരേണ്ട. കാരണമെന്താ? സമകാലിക കേരളത്തിലെ നൂറുകണക്കിന് മതപ്രഭാഷകന്മാരുണ്ട്. മതപ്രഭാഷണ വേദികളിൽ നിന്ന് ഇന്ന് RSSന്റെ ഭീകരതയെക്കുറിച്ച് നാം കേൾക്കുന്നുണ്ട്. അയോധ്യയുടെ മണ്ണിൽ ബാബരി മസ്ജിദ് തകർന്നു വീണപ്പോ അവിടെ മഴ പെയ്യുന്നതിന് എന്തിനാണോ നിങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ കൊട പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അതിന് കൈയടിച്ചു കൊടുത്ത രാഷ്ട്രീയ മാടമ്പികളും പ്രവർത്തകരുമുള്ള കേരളത്തിന്റെ മണ്ണിൽ ഇന്ന് ഞാനും നിങ്ങളും കാണുന്നത് എല്ലാ ബാക്കവിമാർക്കും എല്ലാ സഖാഫിമാർക്കും എല്ലാ ഫൈസിമാർക്കും എല്ലാ ഉസ്താദുമാർക്കും എല്ലാ സംഘടനക്കാരനും ഇന്ന് പറയാനുള്ളത് UP-യുടെ മണ്ണിൽ നിന്ന് ബീഫിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട മുഹമ്മദ് അഖിലാഖിന്റെ ദീനരോധനത്തെ കുറിച്ചാണ്. മാത്രമല്ല, അയോധ്യയുടെ മണ്ണിലെ പ്രശ്നത്തെ കേരളത്തിൽ പെരുപ്പിച്ച് കാണിക്കണ്ട എന്ന് പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തലയിൽ വലിയ പാണ്ടക്കെട്ടുമായി UP-യുടെ മണ്ണിലേക്ക് ബീഫിന്റെ പേര് പറഞ്ഞ് RSS-കാരൻ ക്രൂരമായി കൊല ചെയ്ത മുഹമ്മദ് അഖിലാഖിന്റെ വീട്ടിൽ പോയിരുന്ന് സെൽഫി എടുത്ത് വിടുന്ന ഏറ്റവും വലിയ രസകരമായ കാഴ്ചയാണ് ഞാനും നിങ്ങളും കാണുന്നത്. എന്തേ ബാബരി മസ്ജിദ് മറക്കാൻ പറഞ്ഞവർ, ബോംബെ കലാപം ഇവിടെ ചർച്ച ചെയ്യണ്ട എന്ന് പറഞ്ഞവർ, ഭഗൽപൂരിന്റെ മണ്ണിലെ കലാപത്തെക്കുറിച്ച് മലപ്പുറത്തിന്റെ മണ്ണിൽ ചർച്ച ചെയ്യണ്ട എന്ന് പറഞ്ഞവർ എന്തുകൊണ്ടാ ഇന്ന് അഖിലാക്കിനെ കാണാൻ ഇവിടെ നിന്ന് വീപ്പും വലിച്ചുകൊണ്ട് പോകുന്നത് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനും നിങ്ങളും ഇരിക്കുന്നത് ചരിത്രങ്ങൾ അന്തിയിറങ്ങിക്കിടക്കുന്ന നന്നമ്പ്ര പഞ്ചായത്തിലാണ്, കൊടിഞ്ഞിയിലെ മണ്ണിലാണ്. ഇനി ഇവിടത്തെ പിതാക്കന്മാരോട് വന്നിട്ട് RSS വലിയൊരു പ്രശ്നമൊന്നുമല്ല എന്ന് പറയാൻ പറ്റില്ല. RSS അത് മദനി ഊതി വീർപ്പിക്കുന്ന സംഭവമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം മതം മാറ്റത്തിന്റെ പേരിൽ കേരളം മൊത്തവും ചർച്ച ചെയ്ത, മതേതര ഇന്ത്യ ചർച്ച ചെയ്ത കൊടിഞ്ഞി ഫൈസൽ എന്നോമനെ പേരിട്ട് ഇന്നും കേരളീയ സമൂഹം വിളിക്കുന്ന ഫൈസലിനെ പട്ടാ പാതിരാത്രിയിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത് RSS എന്ന ഭീകര സംഘടന നിങ്ങളുടെ മുറ്റത്തിട്ടാണ്. ആ നിങ്ങളോട് വന്നിട്ട് ഇനി RSSനെ കുറിച്ച് പ്രസംഗിക്കണ്ട, RSSനെ കുറിച്ച് പ്രതിരോധിക്കണ്ട, ആ വാക്കുകളുമായി പോകണ്ട എന്ന് KM ഷാജിക്ക് വന്ന് പറയാൻ കഴിയില്ല, അബ്ദുറഹ്മാൻ രണ്ടത്താണിക്ക് വന്ന് പറയാൻ കഴിയില്ല, ET Muhammad Basheer സാഹിബിന് വന്നിട്ട് RSS അല്ല പ്രശ്നമെന്ന് പറയാൻ കഴിയില്ല.
എന്നതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇവിടുന്ന് ട്രെയിൻ പിടിച്ച് UP-യുടെ മണ്ണിലേക്ക് പരക്കം പായുന്നത്. എന്നിട്ടവര് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നു, ഞങ്ങൾ അഖ്ലാഖിനെ ഏറ്റെടുക്കുകയാണ്, ഞങ്ങള് ട്രെയിനിനകത്ത് വെച്ച് RSSന്റെ കരാളഹസ്തങ്ങളിൽ നെരിഞ്ഞമർന്ന ജുനൈദിന്റെ കുടുംബത്തെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഏറ്റവും അവസാനം യുവജന യാത്ര കടന്നു വന്നപ്പോ ഇപ്പൊ പറയുന്നു, ഞങ്ങൾ ജിഗ്നേഷ് മവാനിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാടോ ജിഗ്നേഷ് മവാനി? എന്താ ജിഗ്നേഷ് മവാനി പറഞ്ഞത്? ജിഗ്നേഷ് മവാനി 2.5 പതിറ്റാണ്ട് മുമ്പ് ഈ നാടിനോട് അബ്ദുൽ നാസർ മഅ്ദനി മലയാളത്തിൽ പറഞ്ഞത്, അങ്ങകലെ നരേന്ദ്രമോദിയുടെ മൂക്കിന് താഴെയിരുന്നു കൊണ്ട്, ഗുജറാത്തിന്റെ മണ്ണിൽ ഇരുന്നു കൊണ്ട് ഇന്ന് ജിഗ്നേഷ് മവാനി ഹിന്ദിയിൽ പറയുമ്പോ ഇവിടെ മലയാളത്തിൽ പറഞ്ഞപ്പോ മഅ്ദനിയെ തീവ്രവാദിയാക്കിയവർ ഹിന്ദിയിൽ ഗുജറാത്തിന്റെയും ദില്ലിയുടെയും മണ്ണിൽ നിന്ന് ജിഗ്നേഷ് മവാനി പറയുമ്പോ ആ ജിഗ്നേഷ് മവാനിയെ തലയിലേറ്റുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് അഖ്ലാഖുമാരെ തലയിലേറ്റുന്ന ലീഗിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ജുനൈദുമാരെ തലയിലേറ്റുന്ന രോഹിത് വെമുലയുടെ അമ്മ എവിടെയാണെന്ന് തേടിപ്പോയി അവരെ തലയിലേറ്റുന്നതിന് വേണ്ടിയിട്ട് ആർജവം കാണിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോട്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സമകാലിക ഇന്ത്യയില് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പേര് പറഞ്ഞിട്ട് ആർക്കെങ്കിലും അഭിമാനിക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് അബ്ദുൽ നാസർ മഅ്ദനിക്ക് മാത്രമാണ്. വേറെ ഒരു നേതാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. പക്ഷേ തീവ്രവാദത്തിന്റെ പേര് പറഞ്ഞ്, ഭീകരവാദത്തിന്റെ പേര് പറഞ്ഞ്, മതമൗലികവാദത്തിന്റെ പേര് പറഞ്ഞ് അബ്ദുൽ നാസർ മഅ്ദനിയെ പടിയടച്ചപ്പോ അതിന് കൈയടിച്ചു കൊടുത്തവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കേണ്ടത്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, വളരെ കൃത്യമായിട്ട് ഈ നാടിനോട് ഫാസിസത്തിന്റെ വിപത്തിനെ കുറിച്ച് അബ്ദുൽ നാസർ മഅ്ദനി പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അന്ന് മുസ്ലിം ലീഗിന് അധികാരമായിരുന്നു പ്രശ്നം, അന്ന് മുസ്ലിം ലീഗിന് ഭരണമായിരുന്നു പ്രശ്നം. അന്ന് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കേരളം ഭരിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിച്ചു പോകാമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അവരിന്ന് തിരുത്താൻ തുടങ്ങിയിരിക്കുന്നു, അവരിന്ന് തിരുത്തി തുടങ്ങിയിരിക്കുന്നു. UP-യിൽ പോയിട്ട് അഖ്ലാഖിന്റെ കുടുംബക്കാരെ മലപ്പുറത്തേക്ക് വിളിച്ചു കൊണ്ടുവരാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ട്രെയിനിനകത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ട ജുനൈദിന്റെ കുടുംബക്കാരെ വിളിച്ചു കൊണ്ടുവരാൻ മുസ്ലിം ലീഗ് ആവേശം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാത്? നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ടാണോ? ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ മുസ്ലിം ലീഗ് ഉണ്ടാവുമെന്ന് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടോ? തെളിവുകൾ നിരത്തി ഞങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിയും, മുസ്ലിം ലീഗ് ഉണ്ടാവില്ല. അക്രമരഹിത കേരളത്തിന്റെ പേര് പറഞ്ഞ്, ഈ രാജ്യത്തിന്റെ മണ്ണിൽ വർഗീയ മുക്ത ഭാരതത്തിന്റെ പേര് പറഞ്ഞ് യൂത്ത് ലീഗുകാരൻ കേരളത്തിന്റെ മണ്ണിൽ ഒരു മാർച്ച് നടത്തുകയുണ്ടായി, ഒരു യാത്ര നടത്തുകയുണ്ടായി.
യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് എന്തായാലും PDPയുടെ സമ്മേളനം ആയതുകൊണ്ട് എന്താ പറയാനുള്ളതെന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ടാകും. അടി വാങ്ങിപ്പോന്നു, അടി കൊടുത്തു പോന്നു, കിട്ടിപ്പോന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ തിരൂരങ്ങാടിയുടെ നെഞ്ചത്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങൾക്കറിയില്ലേ, മലപ്പുറത്ത് തിരൂരങ്ങാടിയില് മലപ്പുറത്തിന്റെ മണ്ണില് കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലത്തെ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ പാന്താവില് മുസ്ലിം ലീഗിന്റെ ഇതിലും വലിയ ഗുണ്ടകളെ കണ്ടുകൊണ്ടല്ലേ ഞങ്ങളിവിടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ഞങ്ങൾ കത്തിയെടുത്ത് പ്രതിരോധിച്ചിട്ടില്ല, ഞങ്ങൾ ആയുധമെടുത്ത് പ്രതിരോധിച്ചിട്ടില്ല. AK ആന്റണിയുടെ പട്ടാളത്തെ പോലും മുഷ്ടി ചുരുട്ടി മൂക്കുകൊണ്ട് റാവരപ്പിച്ച ഞങ്ങളെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ അവിടെ ഓടിച്ചു വിട്ടു. തിരുവനന്തപുരത്ത് പോയിട്ട് ഓടിച്ചു വിട്ടു. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ എന്നാ പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ്, ഞങ്ങളുടെ നേതാവ് പോസ്റ്ററിലല്ല സമാധാനത്തെക്കുറിച്ച് രേഖപ്പെടുത്താൻ ഞങ്ങളോട് പറഞ്ഞത്. കൃത്യമായിട്ട് ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ പറയാൻ കഴിയുന്നതിൽ ഏറ്റവും നല്ല ഒരു സന്ദേശം ആ അക്രമത്തെ, ഞങ്ങൾ അക്രമത്തിന്റെ കൂടെയല്ല, പക്ഷേ ആ അക്രമത്തെക്കുറിച്ച്, സംഭവിച്ച അക്രമങ്ങളെക്കുറിച്ച് അബ്ദുൽ നാസർ മഅദനി പറഞ്ഞു. പക്ഷേ പാണ്ടിക്കടവത്തെ കുഞ്ഞാലിക്കുട്ടി തിരുവനന്തപുരത്ത് ആയിരങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് അക്രമരഹിത കേരളം കെട്ടിപ്പടുക്കാൻ പോയിട്ട് സമാപന സമ്മേളനത്തിൽ പ്രസംഗിച്ചത് കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു എന്നാണ്. പണ്ടൊരുപാട് വാങ്ങിവെച്ചതുപോലെയാണ് അദ്ദേഹം പറയുന്നത്. അത്ര മാത്രമേ ആ കാര്യത്തിൽ പറയുന്നുള്ളൂ. വാങ്ങിവെച്ചവരാണല്ലോ കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു എന്ന് പറയാ. വാങ്ങിവെച്ച കഥ പാണ്ടിക്കടവത്തെ കുഞ്ഞാലിക്കുട്ടിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾ അക്രമത്തിന്റെ കൂടെയല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തെക്കുറിച്ച് പറയുമ്പോ ഇന്ന് മുസ്ലിം ലീഗ് കപട മതേതരവാദികളായിട്ട് കടന്നു വരികയാണ്. RSSനെതിരെ ആ ക്യാമ്പയിനിൽ നിന്ന്, ആ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ യാത്രയിൽ നിന്ന് ഒരു വാക്ക് നിങ്ങൾ കേട്ടോ? കൊടിഞ്ഞി ഫൈസലിന്റെ ഘാതകരുടെ കഥയെക്കുറിച്ച് മുസ്ലിം ലീഗ് പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടോ? മുസ്ലിം യൂത്ത് ലീഗിന്റെ ജാഥ കടന്നു വന്നപ്പോ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് കടന്നു പോകുന്നത്. എഴുതുന്നവരെയൊക്കെയും അവരുടെ കൈ വെട്ടിമാറ്റുകയാണ്. പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു പ്രശ്നമേ അല്ല ഇത്, ഹിന്ദുവിന്റെ പ്രശ്നമല്ല. ഈ രാജ്യത്തിന്റെ മണ്ണിൽ RSSന്റെ അടിയേറ്റ് മറിഞ്ഞു വീണത്, വെടിയേറ്റ് മറിഞ്ഞു വീണത് മുസ്ലിങ്ങൾ മാത്രമല്ല, അത് സമകാലിക ഇന്ത്യ തന്നെ നമുക്ക് വരച്ചു കാണിക്കുന്നുണ്ട്. നരേന്ദ്ര ദബോൽക്കറിനെ പോലെ RSSനെതിരെ നിരന്തരം തൂലിക ചലിപ്പിച്ചവർ, കൽബുർഗിയെ പോലെയുള്ളവർ, ഗൗരി ലങ്കേഷിനെ പോലെയുള്ളവർ, ഇവരൊന്നും മുസ്ലിങ്ങളല്ല. ഇവരൊക്കെയും RSSന്റെ കരാളഹസ്തങ്ങളിൽ നെരിഞ്ഞമർന്ന് വിട പറഞ്ഞു പോയവരാണ്. ഗൗരി ലങ്കേഷൊക്കെ വളരെ കൃത്യമായി കർണാടകയിലെ മണ്ണിലിരുന്നു കൊണ്ട് RSSനെതിരെ ലേഖനങ്ങൾ എഴുതുകയും RSSനെതിരെ തന്റെ തൂലികത്തുമ്പ് കൊണ്ട് മതേതര ചേരിയെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ചെയ്ത ആളാ. ഗൗരി ലങ്കേഷ് എന്ന പെൺകുടി താൻ താമസിക്കുന്ന വീടിന്റെ മുമ്പിൽ പട്ടാപാതിരാത്രിയുടെ കൂരിരുട്ടിൽ വെടിയേറ്റ് മറിഞ്ഞു വീഴുകയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആരാണോ ഫാസിസത്തിനെതിരെ ശബ്ദിച്ചത്, ആരാണോ ഫാസിസത്തിന്റെ കരാളഹസ്തങ്ങളിൽ നെരിഞ്ഞ വരുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്, അവരെയൊക്കെയും അടിച്ചു കൊന്ന ചരിത്രമാണ് ഇന്ത്യയിലെ ഫാസിസത്തിന് പറയാനുള്ളത്. അവരെയൊക്കെയും വെടിവെച്ച് കൊന്ന ചരിത്രമാണ് ഇന്ത്യയിലെ ഫാസിസ്റ്റ് ശക്തികൾക്ക് പറയാനുള്ളത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് ഇനി എന്താണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നാണ് എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട ഇന്ത്യയും കേരളവും ചർച്ച ചെയ്യുന്നത്. എന്തിനധികം പറയുന്നു, ഒരിക്കൽ പോലും RSSനെ കുറിച്ച് ചർച്ച നടത്താത്തവർ, ഒരിക്കൽ പോലും ദലിതുകളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച്, ദലിത് പിന്നോക്ക ന്യൂനപക്ഷങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാത്തവർ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി നമ്മുടെ തൊട്ടപ്പുറത്താണ്. അവർ ഇന്ന് വരെ ചരിത്രത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ RSSനെ കുറിച്ച്, ഫാസിസത്തെ കുറിച്ച്, അവർണന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ചർച്ച നടത്തിയിട്ടില്ല. അവരിന്ന് സെമിനാറുകൾ സംഘടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരും തെളിച്ചം മാസികയിലൂടെ ലേഖനങ്ങൾ എഴുതി തുടങ്ങിയിരിക്കുന്നു. ഫാസിസം ഭീകരതയാണ്. ആരാ ഇത് പഠിപ്പിച്ചത് നമ്മെ? അബ്ദുൽ നാസർ മഅദനി. അപ്പോൾ കേരളത്തിലെ മതസംഘടനകളും പ്രബോധകന്മാരും എഴുത്തുകാരും ഒന്നടങ്കം ഈ ഫാസിസ്റ്റ് ഭീകരതയെ പരാജയപ്പെടുത്തുന്നതിനെ കുറിച്ച്, അതിനെ പ്രതിരോധിക്കുന്നതിനെ കുറിച്ച് രംഗത്ത് വരികയാണ്. ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കപട മതേതരത്വം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. മുസ്ലിം ലീഗ് അക്രമരഹിത കേരളത്തെക്കുറിച്ച് പറയുമ്പോ ഈ രാജ്യത്തിന്റെ മണ്ണിൽ അക്രമരഹിത കേരളത്തെക്കുറിച്ച് ഗീർവാണ പ്രസംഗം നടത്താൻ മുസ്ലിം ലീഗിന് എന്ത് യോഗ്യതയാണ് കൂട്ടരെ ഉള്ളത്? കേരളത്തിന്റെ മണ്ണ് നമുക്കറിയാം, തങ്ങളുടെ രാഷ്ട്രീയ ശത്രുവിനെ ക്രൂരമായി കൊന്നു തള്ളിയ ചരിത്രമാണ് കേരളത്തിന് പറയാനുള്ളത്. അത് അപ്പുറത്ത് നിൽക്കുന്നത് ഏത് മതത്തിൽപ്പെട്ടവനായാലും രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊന്നും കൊലവിളി നടത്തിയ ചരിത്രമാണ് കേരളത്തിന് പറയാനുള്ളത്. സഖാക്കളാണെങ്കിലും ശരി തന്നെ, 51 വെട്ടൊക്കെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വെട്ടിയ ചരിത്രമാണ് സമാധാനത്തിന്റെ ഗീർവാണ പ്രസംഗം നടത്തുന്ന കേരളത്തിലെ സഖാക്കൾക്ക് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. കൊന്നു തള്ളിയ കഥ, നൂറുകണക്കിന് മനുഷ്യ മക്കളെ, നൂറുകണക്കിന് അമ്മമാരെ അനാഥകളാക്കിയ കഥ, നൂറുകണക്കിന് വരുന്ന പ്രിയപ്പെട്ട അമ്മമാരെ വിധവകളാക്കിയ കഥ. ഈ കഥയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് നമ്മോട് പറയാനുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് നമ്മോട് പറയാനുള്ളത് മറിച്ചല്ല. 40ഓളം വരുന്ന അക്രമങ്ങൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോപ്പുകൂട്ടിയിട്ടുണ്ട്. കൊലപാതകങ്ങൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോപ്പുകൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ബോംബ് നിർമ്മിക്കുമ്പോ, ഓഫീസില് ബോംബ് നിർമ്മിക്കുമ്പോ, കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് ഇരിട്ടിയിൽ ബോംബ് നിർമ്മിക്കുമ്പോ പൊട്ടിത്തെറിച്ച് മരണപ്പെട്ടത് ഓഫീസിനകത്ത്, അതായത് മണിക്കൂറുകൾ ഇടപെട്ട് നൂറുകണക്കിന് വെള്ളരിപ്രാവുകളെ സമാധാനത്തിന്റെ സംശുദ്ധ സിദ്ധാന്തം വിളിച്ചോതി നീലാകാശ സീമകളിലേക്ക് പറത്തിവിടുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ഓഫീസില് 2018 ഓഗസ്റ്റ് മാസത്തിലാണ് കണ്ണൂരിന്റെ ഇരിട്ടിയുടെ മണ്ണിൽ ബോംബ് സ്ഫോടനമുണ്ടായത്. പോലീസ് ഇരിട്ടിയുടെ മണ്ണിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, വെള്ളിയാമ്പുറത്തിന്റെ മണ്ണിൽ ഇരുന്നു കൊണ്ട് ഇരിട്ടിയുടെ മണ്ണിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസില് പൊട്ടിത്തെറിച്ച ബോംബ് മതേതരത്വത്തിന്റെ ബോംബാണോ അതോ ജനാധിപത്യത്തിന്റെ ബോംബാണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പേര് പറഞ്ഞ്, മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞ് ഗീർവാണ പ്രസംഗം നടത്തുമ്പോ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ചന്ദ്രിക പത്രമല്ലാത്ത ഏതൊരു പത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിക്കോ. 2011 ഫെബ്രുവരി 27-ാം തീയതി കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിന്റെ മണ്ണിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നരിക്കോട്ടിരി എന്ന് പറയുന്ന പ്രദേശത്ത് 5ഓളം വരുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർ ബോംബ് നിർമ്മിക്കുമ്പോ പൊട്ടിത്തെറിച്ച് മരണപ്പെട്ട കഥ എന്റെ പ്രിയപ്പെട്ട സമൂഹമേ നിങ്ങൾ മറന്നുപോയോ? ആരോടാ ഇവര് മതേതരത്വം പഠിപ്പിക്കുന്നത്? ആരോടാ ഇവര് ജനാധിപത്യത്തെ കുറിച്ച് പറയുന്നത്? ആരോടാ ഇവര് സൗഹാർദ്ദത്തെ കുറിച്ച് പറയുന്നത്? നാദാപുരത്തിന്റെ മണ്ണില് ഞങ്ങൾ കള്ളം പ്രസംഗിക്കുകയല്ല. കള്ളം പറയുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് ഞങ്ങളുടെ പാതയല്ല എന്ന് കാണിച്ചു കൊടുത്ത് ഒരു പുത്തൻ സിദ്ധാന്തം കേരളത്തിന്റെ രാഷ്ട്രീയത്തിന് സമ്മാനിച്ചത് അബ്ദുൽ നാസർ മഅദനിയാണ്. ആ അബ്ദുൽ നാസർ മഅദനിയുടെ അനുയായികളാണ് ഞങ്ങൾ. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മുസ്ലിം ലീഗിൽ നിന്ന് ആണായി പിറന്ന ആരെങ്കിലും മറുപടി പറയാനുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ, അതേ PK Firoz മതേതരത്വത്തിന്റെ ഊറ്റം കൊള്ളുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ KM Shaji ജനാധിപത്യവാദിയുടെ ഊറ്റം കൊള്ളും സംസാരിക്കുന്നുണ്ടല്ലോ. ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, നാദാപുരത്തിന്റെ മണ്ണില് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നരിക്കോട്ടിരിയിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ 5ഓളം വരുന്ന ചെറുപ്പക്കാര് ബോംബ് നിർമ്മിക്കുമ്പോ പൊട്ടിത്തെറിച്ച് മരിച്ചു വീണ കഥ ഈ നാട് ചർച്ച ചെയ്തതല്ലേ? ഈ രാജ്യം ചർച്ച ചെയ്തതല്ലേ? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാര് ബോംബുണ്ടാക്കിയത്, യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാര് ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടത്, അപ്പോൾ പൊട്ടിത്തെറിച്ച് മരിച്ചു വീണത് ആർക്ക് വേണ്ടിയായിരുന്നു? ഏത് മതേതരത്വത്തിന് വേണ്ടിയായിരുന്നു? ഏത് ജനാധിപത്യത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് വിനയ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. മാത്രമല്ല, ഈ നാടിന്റെ മണ്ണിൽ അബ്ദുൽ നാസർ മഅദനിയെ വർഗീയവാദി എന്ന് വിളിക്കാൻ, ഈ നാടിന്റെ മണ്ണിൽ അബ്ദുൽ നാസർ മഅദനിയെ തീവ്രവാദി എന്ന് വിളിക്കാൻ, ഈ നാടിന്റെ മണ്ണിൽ അബ്ദുൽ നാസർ മഅദനിയെ മതമൗലികവാദി എന്ന് വിളിക്കാൻ എത്രയോ തവണ നന്നമ്പ്രയുടെയും തിരൂരങ്ങാടിയുടെയും മണ്ണിൽ, ഇന്നും തിരൂരങ്ങാടിയുടെ മണ്ണിൽ അദ്ദേഹം പ്രസംഗിക്കാൻ വരുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. KM Shaji MLA നിങ്ങൾക്ക് പരിചയപ്പെടുത്തണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തണ്ടല്ലോ. ആരാ KM Shaji? 1000 വട്ടം മഅദനിയെ തീവ്രവാദി എന്ന് വിളിക്കുന്ന, 1000 വട്ടം അബ്ദുൽ നാസർ മഅദനിയെ ഭീകരവാദി എന്ന് വിളിക്കുന്ന, എന്തിനധികം പറയുന്നു, കേരളത്തിന്റെ മണ്ണിൽ ഈ രാജ്യവും ഈ നാടും ദുഃഖപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ അബ്ദുൽ നാസർ മഅദനിയുടെ പ്രിയങ്കരിയായ ഭാര്യ സൂഫിയ മദനിയെ പോലും തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്, ഭീകരവാദികൾക്ക് കഞ്ഞി വെച്ച് കൊടുത്തവളാണെന്ന് മാധ്യമ പ്രവർത്തകന്മാർക്ക് മുമ്പിൽ പറഞ്ഞ KM Shaji. മാത്രമല്ല, അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുവാൻ കർണാടകയിലെ കാക്കിധാരികളായ പോലീസ് യമാന്മാർ അങ്ങൻ ബാറുശ്ശേരിയുടെ മണ്ണിലേക്ക് കടന്നു വന്ന മഅദനി എന്താണോ പറയുന്നത് എന്ന് ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്തപ്പോ ഈ ലോകത്തിലെ 140 കോടിയോളം വരുന്ന മുസ്ലിം ജനസാമാന്യം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പരിശുദ്ധ ഖുർആൻ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അബ്ദുൽ നാസർ മഅദനി, ഞാൻ തെറ്റുകാരനല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ കണ്ണുനീരിന്റെ കൂടെ നിന്നു എന്ന ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറെ ഒരു തെറ്റും ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഞാൻ ചെയ്തിട്ടില്ല എന്ന് അബ്ദുൽ നാസർ മഅദനി ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിനോട് വിളിച്ചു കൂവിയപ്പോ അത് കേരളത്തിലെ കോഴിക്കോടിന്റെ മണ്ണിലെ മാധ്യമ പ്രവർത്തകന്മാർ KM ഷാജിയോട് ചോദിച്ചപ്പോ KM ഷാജിയോട് പത്രപ്രവർത്തകന്മാർ ചോദിച്ചു, മിസ്റ്റർ ഷാജി, അബ്ദുൽ നാസർ മഅദനി പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട് ഞാനിതിന് പങ്കെടുത്തിട്ടില്ല, എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു സ്ഫോടനത്തിലോ അക്രമങ്ങളിലോ കലാപങ്ങളിലോ ഒരു പ്രശ്നങ്ങളിലും അബ്ദുൽ നാസർ മഅദനി എന്ന് ഞാൻ പങ്കെടുത്തിട്ടില്ല എന്ന് അബ്ദുൽ നാസർ മഅദനി വളരെ കൃത്യമായി പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ KM Shaji മാധ്യമ പ്രവർത്തകന്മാരോട് അന്ന് പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട സമുദായമേ, എന്റെ പ്രിയപ്പെട്ട സമൂഹമേ, നിങ്ങൾ മറന്നു കാണാനിടയില്ല. എന്താ KM Shaji പറഞ്ഞത്? KM Shaji പറഞ്ഞത്, മഅദനി ഇന്ന് അങ്ങനെ പറയുന്നത് ഞാനും കണ്ടു. ഏത് കള്ളനെയും പിടിക്കപ്പെടുമ്പോ മുടന്തൻ ന്യായങ്ങളുണ്ടാകും, അങ്ങനെ കണ്ടാ മതി മഅദനിയുടെ പ്രഖ്യാപനം, അയാൾ തീവ്രവാദിയാണ്, അയാൾ ഭീകരവാദിയാണ്. പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ, നിങ്ങളന്ന് KM ഷാജിക്ക് പോയി കൈയടിച്ചു കൊടുത്തില്ലേ? എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊന്ന് കേട്ടുകൊള്ളുക, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് കേട്ടുകൊള്ളുക. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഹൈക്കോടതി ഒരു MLAയുടെ പേരിൽ വർഗീയത ആരോപിച്ചിട്ട് ഈ നാട്ടിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമങ്ങൾ നടത്തി, ഈ നാട്ടിൽ വർഗീയ പ്രചാരണം നടത്തി, ഈ നാട്ടിൽ വർഗീയ പോസ്റ്റർ ഇറക്കി വീടുകളിലെ ഉമ്മമാരുടെ അടുത്തേക്ക്, വീടുകളിലെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെ അടുത്തേക്ക് തെരഞ്ഞെടുപ്പിന് 4 വോട്ടിന് വേണ്ടിയിട്ട് കൊണ്ടുകൊടുത്തു എന്ന് പ്രഖ്യാപിച്ചിട്ട് ഇന്ന് വരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ വർഗീയതയുടെ പേര് പറഞ്ഞിട്ട് ഒരു MLAയുടെ MLA സ്ഥാനം, നിയമസഭാ അംഗത്വം റദ്ദാക്കിയത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, സാക്ഷാൽ KM Shaji നായികക്ക് 40 വട്ടം അബ്ദുൽ നാസർ മദനിയെ തീവ്രവാദിയാക്കാൻ മൈക്ക് കെട്ടി സമൂഹത്തോട് സംവദിച്ച KM Shaji, ആ സാക്ഷാൽ KM ഷാജിയെ തന്നെ കേരളത്തിന്റെ ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ടെന്താ പറഞ്ഞത്? വർഗീയത പ്രചരിപ്പിച്ചു എന്ന്. ഇന്ന് കേരളത്തിന്റെ നെഞ്ചത്ത് KM Shaji ഫയലും കക്ഷത്തിലെടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദില്ലിയുടെ മണ്ണിലേക്ക് പരക്കം പായുകയാണ്. എന്നിട്ട് നാട്ടുകാരോട് പറയുന്നു, MV Nikesh കുമാറിന്റെ ഗൂഢാലോചനയാണ്, ഞാൻ വർഗീയത പ്രചരിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, സഖാവ് പിണറായി വിജയന്റെ ഗൂഢാലോചനയാണ്, ഐക്കോട്ട സഖാക്കളുടെ ഗൂഢാലോചനയാണ്. ഞങ്ങൾ വളരെ കൃത്യമായി നന്നമ്പ്രയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുന്നു, മിസ്റ്റർ KM Shaji, ഏത് കള്ളനും പിടിക്കപ്പെടുമ്പോൾ മുടന്തൻ ന്യായങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്. കിട്ടേണ്ടവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ചരിത്രം. അതാണ് രാജ്യത്തിന്റെ ചരിത്രം. ഇന്ത്യയുടെ ചരിത്രം അതാണ്, കേരളത്തിന്റെ ചരിത്രം അതാണ്. ആഭ്യന്തര രഹസ്യങ്ങൾ കാക്കിയിട്ടുകൊണ്ട് ഈ രാജ്യത്തിലെ മുസ്ലിം ഉമ്മത്തിനെ അപമാനപ്പെടുത്തിക്കൊണ്ട്, ഈ രാജ്യത്തിനെ നാണം കെടുത്തിക്കൊണ്ട്, ഈ ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തര രഹസ്യങ്ങൾ കാക്കിയിട്ടുകൊണ്ട് ചോർത്തിക്കൊടുത്തു എന്നാണ് രാജ്യത്തിന്റെ ചരിത്രം ചേക്കുട്ടി പോലീസിനെ കുറിച്ച് പറയുന്നത്. ചേക്കുട്ടി പോലീസ് കാക്കിയിട്ടുകൊണ്ട് എന്റെയും നിങ്ങളുടെയും പൂർവീകരായ പിതാക്കന്മാർ ബ്രിട്ടീഷ് പട്ടികളോട് ധീരോദത്തമായ പോരാട്ടം നടത്തി ബ്രിട്ടീഷുകാരന്റെ പീരങ്കിക്ക് മുമ്പിൽ, ബ്രിട്ടീഷുകാരന്റെ തോക്കിന്റെ പാത്തിക്ക് മുമ്പിൽ ധീരോദത്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമ്പോ കാക്കിയിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ആഭ്യന്തര രഹസ്യം, ഈ രാജ്യത്തിലെ ബ്രിട്ടീഷ് പട്ടികൾക്കെതിരെ ധീരോദത്തമായ പോരാട്ടം നടത്തുന്ന